ഹലോ കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം എല്ലാവരുടെ അവസ്ഥ ഇപ്പം എന്താണ്? മഴയാണ് അല്ലേ? ഇടയ്ക്ക് വെയിൽ വരുമ്പോൾ തുണി ഇടാൻ വേണ്ടി മണ്ടും ഇതൊക്കെ തന്നെയല്ലേ ഇപ്പം എല്ലായിടത്തും അവസ്ഥ. പക്ഷേ ആ കാലാവസ്ഥേനനുസരിച്ച് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഇത് കാണുക തന്നെ വേണം. എന്ത് കാണണം? മണ്ടാനുള്ള പഠിക്കണം. പണ്ട് ജനഗണ മനധിനായക ജയഹേ പറയുമ്പോഴേക്കും ജയഹേ കഴിയണതിന് മുന്നേ പാഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ പണ്ട് ബെല്ലടിക്കുന്നതിന് മുന്നേ സ്കൂളിൽ ഇടുമ്പോൾ. അതേ അവസ്ഥ ആലോചിച്ചിട്ട് തുണികളിടാൻ വേണ്ടി എല്ലാവരും മണ്ടുക. ഓക്കെ, ഞാൻ തുണികളൊക്കെ എടുത്തിട്ടുണ്ട് വേഗം. ഓടാത്തവരൊക്കെ വേഗം വെയിൽ കാണുമ്പോൾ ഓടുന്നൊരു സമയമാണ് ഇപ്പോൾ അല്ലേ? കാരണം നമ്മൾക്കുള്ള വസ്ത്രങ്ങളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയെന്ന് ഈറൻ അടിച്ച് കിട്ടുന്ന അറിയുമ്പോൾ ഒരു പൊറുതികേട് തന്നെയാണ്. ഈ സമയത്ത് നമ്മൾ ഓർക്കേണ്ടത് ഒന്നുമില്ലാത്ത ആൾക്കാരുതാണ് കേട്ടോ. ചിലപ്പോൾ രണ്ട് തുണി മൂന്ന് തുണിയൊക്കെ ഡ്രസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലേ മാറി മാറി ഇടാനുള്ളത്. അത് ഞാനൊക്കെ അങ്ങനെ അനുഭവിച്ച ആളായതുകൊണ്ട് എനിക്കത് എന്താണെന്ന് മനസ്സിലാവും. ഇപ്പോഴും അനുഭവിക്കുന്നുണ്ട് കേട്ടോ. കുറേ ഡ്രസ്സുകളൊന്നും നമുക്കൊന്നുമില്ല, നമുക്ക് നമുക്കുള്ള പാകത്തിനുള്ളത് അതന്നെ അങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിലാണ് ഇപ്പം ഇങ്ങനെ കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ ഡ്രസ്സുകൾ പഴയതൊക്കെ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം ഒക്കെ നമ്മളതൊക്കെ ഒക്കെ കണക്കാണ്. ആകെ നാല് മാക്സി പറഞ്ഞ പോലെയാണ് ഉള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് നല്ലത് തന്നെയാണ്, നല്ല ഡ്രസ്സായിട്ടുള്ള പുതിയ മാക്സിയാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇടും. അപ്പോൾ അതാണ് പഴയതൊക്കെ ചവിട്ടി തുണിയാക്കി ഇട്ടും. കാരണം ഷിബ് കയറിയിട്ടും അങ്ങനെ കയറിയിട്ടും ഒക്കെ ആകുമ്പോൾ അതൊക്കെ ചവിട്ടിയായിട്ട് ഇടും കേട്ടോ. അപ്പോൾ മാക്സിയിലാണ് നമ്മൾ ചവിട്ടിയാക്കി ഇടല്. അത് ഒരു പ്രത്യേക ചവിട്ടിയാണ് അറിയില്ലേ, നമ്മൾ സാധാരണക്കാർ വീട്ടിൽ കാണുന്ന പൈസ കൊടുക്കാത്ത ചവിട്ടി, പൈസ കൊടുത്ത് വാങ്ങി മാക്സി കൊണ്ട് ഉണ്ടാക്കുന്ന ചവിട്ടി. അപ്പോൾ വെയിൽ കണ്ടപ്പോൾ എവിടെയാണ് തുണി ഉണ്ട് നിച്ചല്ലാതെ നടക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിൽ വല്ലാണ്ട് നടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവിടെ ഊരം കുത്തി വീഴുകയും ചെയ്യും. അങ്ങനെ ഒരു പേടിയും കൂടി ഉണ്ട്. പക്ഷെ വലിയ വഴുക്കലൊന്നുമില്ല കേട്ടോ. വെള്ളം ഇങ്ങനെ നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് പേടി. ഇവിടെ എന്തായാലും ഒന്ന് പൂപ്പാലം പിടിച്ചിട്ട് ഇങ്ങനെ വഴുക്കുമല്ലോ. അപ്പം അങ്ങനെ വെയിലിന് വേണ്ടിയിട്ട്, അപ്പോൾ അങ്ങനെ വെയിൽ വന്നപ്പോൾ അങ്ങനെ വെയിലിന് വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കണേ അല്ലേ, ഡ്രസ്സൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മളൊന്ന് വെയിലൊന്ന് വന്നെങ്കിലേ വരുന്നെങ്കിലേ വിചാരിച്ചിട്ട് ഇങ്ങനെ നിൽക്കലാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ വെയിൽ വന്നപ്പോൾ വേഗം മണ്ടിയതാണ്. വെയിലും മണ്ടലും വായലും പിന്നെ തുണി എടുക്കലും ഒപ്പായി കേട്ടോ. കാരണം ഒപ്പം മഴയും വന്നു, വെയിലിന് വന്നപ്പോൾ മഴയ്ക്കങ്ങോട്ട് സഹിക്കാനും പറ്റിയില്ല കേട്ടോ. അപ്പം ഇന്നലത്തെ ഒരു ദിവസത്തെ കൊച്ചു വീഡിയോ ആണ് നമ്മൾ വീഡിയോയിലൂടെ നമ്മൾ കാണിക്കുന്നത് കേട്ടോ.
അଦ അമ്മ അദത്തില അദ മത്തില അന്ത അദ അദ പറ്റില്ല അദ അദ
അപ്പോൾ ഒക്കെ ഇവിടെ ഒരു ഷീറ്റ് ഉണ്ട്, അടിയിലേക്കുള്ള ആ ഷീറ്റുമ്പോൾ കൂടെ ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ചെങ്കിലും ഉണങ്ങി കിട്ടാം കേട്ടോ. എന്താണ് എന്ത് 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 ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ ചാരുവ അമ്മ വർത്താനം പറയണിതിലേ കേട്ടോ.
അദ
എന്താ വർത്താനം ചോദിച്ചോക്ക്?
Ba.
സുഖാണോ ചോദിച്ചേക്കാ?
Do.
ചായ കുടിച്ചോ ചോദിച്ചേക്ക്?
Eju.
എന്താ കടി ചോദിച്ചേക്ക്?
Ando. Adindo.
അടിയുണ്ടോ? മാമു തിന്നോ?
Mamando.
എന്താ മാമു?
Ando. Amu.
പീപ്പിണ്ടോ?
Pichi.
പീച്ചിയോ?
Pipindo.
പീപ്പിണ്ടോ? ഇജെന്താ തിന്നത്? ഏ ചായേ പൂള കഴിച്ചോ? എത്രണ്ണം? ഏ എത്ര പൂള കഴിച്ചു? ഏ ഏ എത്രണ്ണ കഴിച്ചേ?
Andi.
രണ്ടോ?
Ah.
ഇക്കുണ്ടോ?
Ah.
അമ്മയ്ക്ക് ആരാ വാങ്ങി തരിക?
To.
ഏ അച്ഛൻ വാങ്ങി തരുമോ?
To. Mm.
എന്താ വാങ്ങി തരിക?
Apa apa.
അപ്പപ്പോ അമ്മേ.
Ani.
ഏ എണ്ണിക്ക് ആരാ വാങ്ങി കൊടുക്കുക?
Ani. Babaji. Babaji.
ആ പാമ്പേഴ്സാണ് പറയണ കൂട്ടുകാരെ. എന്താണ്
Babaji.
Pampers പറഞ്ഞാ?
Babaji.
ആ അപ്പോൾ കേസ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചെറിയതല്ല നമ്മളെ രണ്ടാമത്തെ കുട്ടി ഇവിടെ പറന്നെത്തിയിട്ടുണ്ട് കേട്ടോ, ചാരു.
അമ്മ അതറ്റില്ല. അല്ല.
അല്ല ഞാൻ പറയട്ടെ, ഞാൻ വീഡിയോയിലോട് പറയട്ടെ, നമ്മളെ ആൾക്കാർ കേൾക്കേണ്ടത്, അമ്മേൻ്റെ കുട്ടി പറയണതൊക്കെ കേൾക്കേണ്ടതില്ല കേട്ടോ.
അമ്മ. അച്ചു.
അപ്പം അങ്ങനെ അടുക്ക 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 പറയട്ടെ.
അതറ്റില്ല. അമ്മ അട പറ്റില്ല.
ഏ എന്ത്
എന്താ?
ഓഫാക്കല്ലേ കേട്ടോ, അതാ ഓഫാക്കല്ലേ.
എന്താ?
അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ വെയിലൊക്കെ കണ്ടപ്പോൾ നമ്മളില്ല ട്രൗസറും വിരിസറും ഒക്കെ പറഞ്ഞ പോലെ ഇങ്ങനെ നിരത്തി ഇടുകയാണ് കേട്ടോ.
അല്ല. ഇല്ല.
അവിടെ ചെന്ന് നോക്കാം, അച്ഛൻ്റെ അടുത്ത് ചെന്ന് നോക്കാം. അച്ഛനെ അച്ഛൻ്റെ അടുത്ത് പാറുകൊണ്ടിരിക്കുന്നു. അത് അത് ഇത് തിന്നുണ്ടാവും, ബൂസ്റ്റ് പൊടി തിന്നുണ്ടാവും. വേഗം ചെല്ല് വേഗം ചെല്ല് വേഗം ചെല്ല്. കുട്ടികൾക്ക് ട്രൗസർ ചെയ്യാം, അതുകൊണ്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് വല്ലാത്തൊരു പാടന്നെ കേട്ടോ. അപ്പോൾ വെയിൽ കാണുമ്പോൾ ഉള്ള വെയിലത്ത് വേഗം, പിന്നെ വെയിൽ പറഞ്ഞാൽ നമ്മളെ മണ്ടത്തലേക്ക് പറഞ്ഞ പോലെയാണ്, നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. മൊട്ട ഇതായത് കൊണ്ട് തന്നെയാണ് നല്ല വെയിലുണ്ട് കേട്ടോ. കാരണം സൂര്യൻ ഉദിക്കുന്നത് മൊട്ടക്കുന്ന് ഇപ്പോൾ പറയാൻ പറ്റില്ല കേട്ടോ, ഇപ്പോൾ ഫുള്ള് പച്ചപ്പായിക്കണേ. എന്നാലും സൂര്യൻ ഉദിക്കണൊക്കെ നമ്മളെ മേലേക്ക് അവിടെ തന്നെയാണ് പറയുമ്പോൾ തന്നെ നല്ല വെയിൽ കേട്ടോ. വാർപ്പിൻ്റെ മേലെ ഇട്ട് കഴിഞ്ഞാൽ വേഗം അങ്ങോട്ട് വലിഞ്ഞ് ഉണങ്ങിയിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇനി അടുത്ത തിരുമ്പല്ല തുണിയും കൂടി ഇടാൻ വേണ്ടിയിട്ട് വേഗം ഒന്ന് ഇതൊന്ന് വലിഞ്ഞിട്ട് കഴിഞ്ഞാൽ തിരുമ്പിക്കൊണ്ട് തുണി ഇനി അവിടെ തോരയിടാമല്ലോ വിചാരിച്ചിട്ട് സ്ഥലം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം വീടിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ തന്നെയാണ് നമ്മൾ ഇടൽ, ജനലുമ്മ കൂടെ തൂക്കിയിടും, എല്ലായിടത്തും തൂക്കിയിടും. പിന്നെ മേലെ നമ്മളത് ഇവിടെ കോണിക്കൂട് കുറച്ച് വലുതാക്കി ഉണ്ടാക്കിയത് കൊണ്ട് കുറച്ച് രക്ഷപ്പെട്ടു. ഇപ്പോൾ തുണികളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതായി. നമ്മളെ കൊണ്ട് മേലേക്കൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഏതൊരു കോണിക്കൂട് വലുതാക്കി ഒരു പായട്ടയിലും ആരെങ്കിലും വന്നാൽ കിടക്കാമല്ലോ, നമുക്ക് കിടക്കാം, മറ്റവർക്കൊക്കെ ആർക്കെങ്കിലും റൂമിലൊക്കെ കിടക്കാം. ഒരു സൗകര്യത്തിന് വേണ്ടി ചെയ്തതാണ് കേട്ടോ. പിന്നെ അധികം ആൾക്കാരൊന്നും നമുക്ക് നമ്മളെ കുടുംബത്തിലാരും വരാനില്ല, ഏട്ടൻ്റെ കുടുംബത്തിലൊക്കെ ആരെങ്കിലും വന്നാലാണ് കേട്ടോ വരാനുള്ളത്.
അപ്പം അങ്ങനെ ഇതാ അവിടെ ഇങ്ങനെ മലത്തി ഇങ്ങോട്ട് ഇട്ട് ഒക്കെ അങ്ങോട്ട് വീതിച്ച്. പിന്നെ മഴക്കാറ് അവിടെ ഇങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഇവിടുന്ന് പോണോ പോണ്ടേ ഇവിടെയൊക്കെ ഉണ്ടോ പുഗ്ഗുള്ള സഡ്ഡി കുട്ടികളുടെ ട്രൗസറാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഇങ്ങനെ അപ്പോൾ ഇങ്ങനെ ഇവിടെ വെള്ളം കെട്ടിക്കണേ. അപ്പോൾ ഇങ്ങനെ മണ്ണ് അവിടെ ഇങ്ങനെ ഉള്ളതുകൊണ്ടാട്ടോ വെള്ളം. അമ്മ ഒരു വെയിൽ കാണാൻ നിൽക്കണം മുറ്റടിച്ച് തരാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇന്നലെ ഇന്നലെ പിന്നെ കറുത്ത വാവായതുകൊണ്ട് നല്ല മഴയായിരുന്നു. ഇന്ന് പിന്നെ വെളുത്ത വാവെന്ന് പറയാൻ പറ്റില്ല. ഇന്നിപ്പോൾ ചെറിയൊരു വെളുപ്പുണ്ട്. അപ്പോൾ വെളുത്ത വാവായിട്ടില്ലല്ലോ, ഇനി വെളുത്ത വാവ് കഴിഞ്ഞാവട്ടെ, കഴിഞ്ഞിട്ടുണ്ടാവില്ലേ. അപ്പം ഇനി ഈ ഒരു വെള്ളത്തിനൊന്ന് ഞാൻ ലെവലാക്കട്ടെ വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് ചമ്മലയും കിടക്കുന്നുണ്ട്. ചീഞ്ഞളിഞ്ഞ് കഴിഞ്ഞാൽ കൊതുകും ഇതൊക്കെ മുട്ടിട്ടാണ്ട് ആവാന്നല്ലാണ്ട് അല്ലേ തന്നെ കൊതുകിൻ്റെ ഒരു ശല്യമാണ് വൈകുന്നേരം ആകുമ്പോഴേക്കും. ഈ വെള്ളമൊക്കെ ഒന്ന് നീറ്റാക്കട്ടെ എന്നുള്ളൊരു പരിപാടി.
വള്ളത്തിലൊക്കെ കൊതുകാള് മുട്ടയിടൂല്ലേ?
അപ്പം ഇനി അടുത്ത പരിപാടി. അപ്പോൾ ആദ്യമായിട്ടിപ്പോൾ ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അതിനോടൊപ്പം തന്നെ ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന ഇട്ടാപ്പൊട്ടി വീഡിയോസൊക്കെ നിങ്ങളിലേക്ക് അപ്പോൾ ഇപ്പോൾ നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മുകൾ വശം. അപ്പോൾ അങ്ങനെ മുകൾ വശത്ത് കയറിയിട്ട് നമ്മളവിടെ കുറച്ച് ചമ്മല കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാരി നിലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് റെഡി ആയിക്കോളും, ലെവലായിക്കോളും എന്നുള്ള മട്ടിൽ ഇങ്ങനെ ചെയ്യാൻ കേട്ടോ. അപ്പം നമ്മളിപ്പോഴത്തെ തന്നെ പ്ലാവുള്ളതുകൊണ്ട് അതിമത്തെ ഇല കേട്ടോ നമ്മൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിറച്ചും വന്നിങ്ങനെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് ലെവലാക്കി ഇട്ടു. പിന്നെ ഒരു വള്ളംകളി, കുട്ടികളുണ്ടെന്നുണ്ടെങ്കിൽ രസമാവും അവർക്കിങ്ങനെ വള്ളത്തിലിങ്ങനെ കളിക്കുക. പണ്ടൊക്കെ നമ്മളെത്ര വെള്ളത്തിൽ കളിച്ചതല്ലേ. ഇവിടെ മേലെ കയറിയ രണ്ടാളും വള്ളത്തിൽ കളിയാണ്. പിന്നെ മേലെ കയറ്റാനും പേടിയാണ്. ഇവിടുന്ന് അങ്ങോട്ട് വഴിക്ക് വീണിട്ടുണ്ടെങ്കിൽ പിന്നെ പറയാനും പറ്റില്ല. കാരണം അത്രയും ഒരു ചെറിയൊരു വഴുപ്പുണ്ട് ഇവിടെ, ഇങ്ങനെ വെള്ളം ഇങ്ങനെ കെട്ടി ഇങ്ങനെ നിന്നിട്ട് മഴയാകുമ്പോൾ പിന്നെ നമ്മൾ മേലേക്ക് അങ്ങനെ കയറില്ലല്ലോ. അപ്പോൾ അവിടെ കുറച്ച് മണ്ണൊക്കെ ഉണ്ടായിരുന്നു. മണ്ണ് പറഞ്ഞാൽ ഒരു ബക്കറ്റിൽ മണ്ണാക്കിയിട്ട് മുളകും തൈ ഇതൊക്കെ കുഴിച്ചിടാൻ വേണ്ടിയിട്ട് അവിടെ കൊണ്ടുവച്ചിരുന്നു. പിന്നെ മുളകും തൈയും പോയത് കണ്ടില്ല, വെണ്ടയ്ക്ക തൈയും പോയത് കണ്ടില്ല എന്ന പോലെയാണ്. മയിലാളുള്ളതേ വെണ്ടയ്ക്ക മുളക് കുഴിച്ചിടുന്നതൊക്കെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മയിലാളൊക്കെ പച്ച വന്നപ്പോൾ തന്നെ കൊത്തി കൊത്തി തിന്നിട്ടേ അതുകൊണ്ട് തീരുമാനമായി. പിന്നെ ഞാൻ കുറച്ച് നേരം വെള്ളത്തിൽ കളിക്കട്ടെ വിചാരിച്ചാണ്ട് ഒരു എൻജോയ്മെൻറ്റ് ഇതാ ഒരു പരിപാടിയായിരുന്നു കേട്ടോ. എന്താ വെള്ളത്തിലിങ്ങനെ കളിക്കാൻ എന്താ രസം. നമ്മൾ ചൂലുകൊണ്ട് അടിച്ച് വാരി അങ്ങോട്ട് നീക്കിയാൽ മതി, എന്നാൽ തന്നെ വെള്ളം പോകും. പക്ഷേ ഇങ്ങനെ ചൂലൊന്നും എടുക്കാത്തതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ചെയ്യാം. പിന്നെ മഴക്കാറും ഇങ്ങനെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ അത് ചെയ്തിട്ടും കാര്യമില്ല, അപ്പോൾ ഇനി വീണ്ടും വെള്ളം വരികയല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും thank you for watching.